അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ സമയവും ഇബാദത്തുകൾ അല്ലെങ്കിൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സമയം ചെലവഴിക്കുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ 28-ാമത്തെ ആയത്തിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. വഖലഖനൽ ഇൻസാന ളഈഫ, മനുഷ്യനെ നാം ളഈഫായിക്കൊണ്ട് ദുർബലനായിക്കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സമയങ്ങളിലും ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഇതറിയാവുന്നതുകൊണ്ട് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ നാഥൻ റബ്ബ് നമുക്ക് ചില ഓഫറുകൾ നൽകിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചില സമ്മാനങ്ങൾ നമുക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ദിനരാത്രങ്ങൾ, അതുപോലെ തന്നെ നിശ്ചിതമായിട്ടുള്ള കാലയളവ്, ഇവയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ പരിശുദ്ധമായിട്ടുള്ള റമദാൻ മാസം അത് അള്ളാഹു ഈ രൂപത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഒന്നാണ്. അതായത് റമദാൻ മാസത്തിൽ ഒട്ടനവധി ഓഫറുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. മറ്റൊന്നാണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത്. റമദാൻ മാസത്തിൽ തന്നെ റമദാനിൻ്റെ അവസാനത്തെ 10-ൽ അതിനേക്കാൾ വലിയ ഓഫറുകൾ അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നമ്മൾ നമസ്കരിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ചെലവഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾക്ക് അതിവേഗത്തിൽ ഉത്തരം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തുടങ്ങി ഒരുപാട് ഓഫറുകൾ ആ സമയത്തും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളിൽ ചില സമ്മാനങ്ങൾ നമുക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്നത് എല്ലാ സമയത്തും നമുക്ക് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത്തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു മാസക്കാലമാണ് ദുൽഹിജ്ജ എന്ന് പറയുന്നത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല 4 മാസത്തെ പവിത്രമായിട്ടുള്ള മാസമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഒന്ന് മുഹറമാണ്, മറ്റൊന്ന് റജബ്, മറ്റൊന്ന് ദുൽഹിജ്ജ, ദുൽഖഅദ. ഈ 4 മാസത്തെയാണ് പവിത്രമായിട്ടുള്ള മാസങ്ങളായിട്ട് എണ്ണിക്കണക്കാക്കുന്നത്.
അതിൽപ്പെട്ട ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം എന്ന് പറയുന്നത്. ദുൽഹിജ്ജ എന്ന് പറയുന്നത് തന്നെ ഹജ്ജ് എന്ന് പറയുന്ന ഇബാദത്ത് വരുന്ന ഒരു മാസം കൂടിയാണ് അത്. അതുകൊണ്ട് തന്നെ തീർത്തും ഒരു സ്പെഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓഫറുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു കാലയളവ് കൂടിയാണ് ഇത് എന്ന് പറയുന്നത്. നമുക്കറിയാം, ദുൽഹിജ്ജ 8-നാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഹാജിമാർ അന്നേ ദിവസം മിനായിലേക്ക് പോകുന്നു. യൗമു തർവിയ എന്നാണ് ഈ ദിവസത്തിന് പറയുന്ന പേര്. അങ്ങനെ മിനായിലെത്തി അവിടെ നിന്ന് അവിടെ അന്ന് താമസിച്ച് പിറ്റേ ദിവസം പ്രഭാത നമസ്കാരത്തോടുകൂടി ദുൽഹിജ്ജ 9-ന് അറഫയിലേക്ക് പോകുന്നു. അങ്ങനെ അറഫയിൽ സൂര്യൻ അസ്തമിക്കുവോളം അവിടെ തങ്ങി പിന്നീട് മുസ്ദലിഫയിലേക്കാണ് ഹാജിമാർ പോകുന്നത്. മുസ്ദലിഫയിൽ താമസിച്ച് പിറ്റേ ദിവസം വീണ്ടും മിനായിലേക്ക് പോകുന്നു. മിനായിൽ നിന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട കർമ്മങ്ങളെല്ലാം നിർവഹിച്ച ശേഷം മക്കയിലെത്തി ത്വവാഫ് ചെയ്യുന്നു, സഅയ് ചെയ്യുന്നു. ഇതിനുശേഷം വീണ്ടും മിനായിലേക്ക് പോകുന്നുണ്ട്. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ദിവസങ്ങൾ മിനായിൽ താമസിച്ച് വീണ്ടും മക്കയിലേക്ക് തിരിച്ചു വരുന്നു. ത്വവാഫുൽ വിദാ നിർവഹിച്ചുകൊണ്ട്, അതായത് വിടവാങ്ങൽ ത്വവാഫ് ചെയ്തുകൊണ്ട് ഹാജിമാർ ഹജ്ജ് എന്നുള്ള ഇബാദത്ത് അവസാനിപ്പിക്കുന്നു. ഇതാണ് ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത്. വളരെ സമയബന്ധിതമായി കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടാണ് ഹജ്ജ് എന്നുള്ള ഇബാദത്ത് നമ്മൾ ചെയ്യുന്നത്. ഈ ഹജ്ജിൻ്റെ കാതലും ജീവനും എന്ന് വിശേഷിപ്പിക്കുന്നതാണ് അറഫ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്ന് പറയുന്നത് അത് അറഫയാണ്. അതായത് അറഫയിൽ സമ്മേളിക്കുക എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ഏത് രോഗമുള്ള ആളുകളാണെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും അന്നേ ദിവസം അറഫയിൽ ഒരു അല്പസമയമെങ്കിലും ചെലവഴിക്കുക എന്നത് ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ നിശ്ചിത സമയം ചെലവഴിക്കാത്ത ഒരാൾക്ക് ഹജ്ജ് ഉണ്ടാവുകയില്ല, അത് ബാത്തുലാവുകയാണ് ചെയ്യുന്നത്. ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് അറഫയിൽ സമ്മേളിക്കുക എന്നുള്ളത്. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ അറഫയുടെ മൈതാനിയിൽ എല്ലാവരും ഏകനായ ഇലാഹിനോട്, അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥനാ നിർഭരരായിക്കൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പശ്ചാത്തപിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ആനന്ദദായകമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ഹാജിമാർ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടിയിട്ട് അവർക്ക് എന്താണോ അള്ളാഹുവോട് പറയുവാനുള്ളത് ആ കാര്യങ്ങളെല്ലാം നിഷ്കളങ്കമായിട്ടുള്ള മനസ്സുകൊണ്ട് അവർ തുറന്ന് സംവദിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും എന്നതാണ് ഹദീസിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ അറഫ ദിനത്തിലാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. അറഫ ദിനത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഒരുപാട് പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ, അതായത് കഴിഞ്ഞു പോയിട്ടുള്ള ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള വർഷത്തെ പാപങ്ങൾ, ഈ 2 വർഷ കാലയളവിൽ നമുക്ക് വന്നു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകും. ഏത് ദിവസം? ഈ അറഫ ദിനത്തിൽ. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് യൗമു അറഫ എന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ദുആഉ യൗമിൽ അറഫ, അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും ഖൈറായിട്ടുള്ള, ഏറ്റവും നന്മ നിറഞ്ഞിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠതയെ കാണിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ, അതായത് ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ദിനങ്ങളിൽപ്പെട്ട ദിനമാണ് അയ്യാമുൽ അശ്ർ, ഈ 10 ദിവസങ്ങൾ എന്നത്. 10 ദിവസം എന്ന് പറയുന്നത് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളാണ്. മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം, അതായത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിൽ പെട്ടിട്ടുള്ള ദിവസമാണിത്, ഈ 10 ദിവസങ്ങൾ. ഈ 10 ദിവസങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന അമലു സ്വാലിഹ്, സൽക്കർമ്മങ്ങൾ, ആ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റ് ദിവസങ്ങളില്ല എന്നതാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് സ്വഹാബത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിന് പോവുക, ജിഹാദ് ചെയ്യുക എന്നുള്ളതല്ലേ ഇതിനേക്കാൾ ശ്രേഷ്ഠകരമായിട്ടുള്ള ഇത് അതിനേക്കാൾ ശ്രേഷ്ഠത ഈ 10 ദിവസങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ പ്രതിഫലമുണ്ട് എന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു എക്സെപ്ഷണൽ കേസ് ഇതിൽ പറയുന്നുണ്ട്. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. അതായത് ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനൊഴികെ. ആരാണത്? ഖറജ ബിനഫ്സിഹി, തൻ്റെ ശരീരം കൊണ്ട് പുറപ്പെട്ട, വമാലിഹി, തൻ്റെ ധനം കൊണ്ട്, ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ, അതിൽ നിന്നൊന്നും എന്ത് ചെയ്തില്ല, തിരിച്ചു വന്നില്ല എന്ന് പറഞ്ഞാൽ ഷഹീദായിട്ടുള്ള ഒരു മനുഷ്യൻ, ജിഹാദിന് പോയി ഷഹീദായിട്ടുള്ള ഒരു മനുഷ്യന് ഇതിനേക്കാൾ പ്രതിഫലമുണ്ട്. എന്നാൽ ജിഹാദിനേക്കാൾ, ഷഹീദാവാതെ തിരിച്ചു വന്നിട്ടുള്ള ഒരു ജിഹാദിനേക്കാൾ, ജിഹാദ് ചെയ്ത ഒരാളേക്കാൾ കൂടുതൽ പ്രതിഫലം ഈ 10 ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ട് എന്നതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഇബാദത്തുകളുള്ള, ഒരുപാട് ആരാധനാ കർമ്മങ്ങളുള്ള, പ്രധാനപ്പെട്ട എല്ലാ ആരാധനാ കർമ്മങ്ങളും ഒന്നിച്ചു വരുന്ന ഒരു കാലയളവാണ്, ദിനരാത്രങ്ങളാണ് ഈ 10 ദിവസങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമസ്കാരമുണ്ട്, അതുപോലെ തന്നെ അറഫ ദിനത്തിലെ നോമ്പുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്, ഉളുഹിയ്യത്തുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായിട്ടുള്ള ഹജ്ജുണ്ട്, ഉംറയുണ്ട്. ഇതെല്ലാം സമ്മേളിക്കുന്ന ദിനരാത്രങ്ങളാണ് ഈ ദുൽഹിജ്ജയിലെ ആദ്യ ദിവസത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാകാം ഇതത്രയും ശ്രേഷ്ഠകരമായിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ നമുക്കൊരുപാട് ഓഫറുകൾ തന്നിട്ടുണ്ട്. ഈ ദിവസമാണ്, അതായത് യൗമു അറഫ, അറഫ ദിനത്തിലാണ് അള്ളാഹു നരകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ മോചിപ്പിക്കുന്നത് എന്നും ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ഇത്രയേറെ ഓഫറുകൾ നൽകിയിട്ടുള്ള ഈ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ സത്യവിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ് എന്നും ഹദീസിൽ നിന്നും നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന നിർഭരമായിക്കൊണ്ട് ഈ സമയങ്ങളെ ചെലവഴിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.